Guys, welcome back to our channel. ഇന്ന് സ്വിഫ്റ്റ് ഫുൾ ഓപ്ഷൻ നമ്മൾ ഇസഡ് എക്സ് I plus ഇതുവരെയും പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതായത് വണ്ടി എങ്ങനെയാണ് വരുന്നത്, ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എക്സ് ഷോറൂം പ്രൈസ് എത്രയാണ്, എല്ലാം നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരും ഈ വീഡിയോയിലൂടെ. അപ്പം ഫുൾ ഓപ്ഷൻ വാഹനമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇങ്ങനെയാണ് വണ്ടി വരുന്നത്. ഇതിൽ നമ്മൾ എക്സ്ട്രാ ഒരു അസസറീസും ഫിറ്റ് ചെയ്തിട്ടില്ല. അസസറീസ് ഫിറ്റ് ചെയ്യുന്ന വീഡിയോയും കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യം അസസറീസ് ഫിറ്റ് ചെയ്യാത്തതാണ് കാണിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൽ ഇൻബിൽഡായിട്ട് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ആദ്യമായി ഇത് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എസ് ലോഗോ കുറച്ചുകൂടെ മേളിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് അത് കുറച്ചുകൂടെ ഗ്ലോസി ആക്കിയിട്ട് അതിൻ്റെ ഡിസൈൻ പാറ്റേൺസ് കുറച്ചുകൂടെ മാറ്റം വരുത്തിയിട്ടുണ്ട്. കീ നമുക്കിങ്ങനെയാണ് വരുന്നത്, റിമോട്ട് കീ ആണ്. പിന്നെ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്. Projector L E D head ലാമ്പാണ്. പിന്നെ ഫോഗ് ലാമ്പും പ്രൊജക്ടർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. L E D D ആറിൻ്റെ ഡിസൈനിലും പുതിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. Boomerang shaped L E D D R L എന്നാണ് ഇതിന് പറയുന്നത്. ഇഞ്ച് അലോയിയാണ് ഫുൾ ഓപ്ഷൻ വേരിയൻറ്റിന് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രിസിഷൻ കട്ട് അലോയ് വീലാണ് നൽകിയിരിക്കുന്നത്. ജനറേഷൻ സ്വിഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് പ്രധാനമായും നമ്മൾ കാണുന്ന ഈ ഈ ക്യാരക്ടർ ലൈനുണ്ട്. ഇതിന് company signature wrap around design എന്നാണ് പറയുന്നത്. ഇത് ഈ വണ്ടിയുടെ ചുറ്റാകെ കാണപ്പെടുന്നതാണ്. ഈ റാപ്പ് അറൗണ്ട് ഡിസൈൻ വണ്ടിക്ക് നല്ലൊരു ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട മാറ്റം ടെയിൽ ലാമ്പിലാണ്. പഴയ ടെയിൽ ലാമ്പിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. നമുക്ക് എസ് ലോയ്ക്ക് താഴെയായിട്ടാണ് നമ്മുടെ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിരിക്കുന്നത്. അതും ഡിസൈന് ഒരു പുതുമ നൽകുന്നു. ഇനി നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന ഇൻറ്റീരിയറിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഡിസൈൻ ചേഞ്ചസ് ആണ്. Nine inch touch screen infotainment സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എ സി കൺട്രോൾസ് എല്ലാം ഡിജിറ്റലാക്കിയിട്ടുണ്ട്. വിത്ത് ഓട്ടോ എ സി ആണ് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉണ്ട്. Audio controls with call controls ആണ്. അതുപോലെ നമുക്ക് വയർലെസ് ചാർജിങ് കൂടെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് കൂടാതെ U S B type A C port എന്നിവ കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പിൻ സീറ്റിലേക്ക് നമുക്ക് എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എ സി വെൻറ്റ് മാത്രമല്ല, നമുക്കിവിടെ ചാർജിങ്ങിനായിട്ട് ടൈപ്പ് എയും
അപ്പം നമ്മുടെ ഇസഡ് എക്സ് I plus വാഹനത്തിൽ കമ്പനി ഇൻബിൽഡായിട്ട് വരുന്ന ഫ്യൂച്ചേഴ്സ് എല്ലാം രവിൻ നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എക്സ്ട്രാ അക്സസറീസ് ഒന്നും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല.
എക്സ്ട്രാ അസസറീസ് എല്ലാം ഫിറ്റ് ചെയ്തതും കൂടെ കൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നമ്മൾ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യണം. ഷോറൂം വരുന്നത് വർക്കല പാലച്ചിറയാണ്. ഫോൺ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നതെന്ന് ഞാൻ പറയാം. ഓട്ടോമാറ്റിക്കാണ്, ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വിഫ്റ്റ് വാഹനം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യണം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. സ്വിഫ്റ്റ് എന്നല്ല, ഏത് വാഹനം എടുക്കാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഫുൾ ലുക്ക് ഒന്ന് കണ്ടാലോ.
അപ്പം നമുക്ക് ഫ്രണ്ട് പോർഷനിൽ എന്തൊക്കെയാണ് എക്സ്ട്രാ ചെയ്തേക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ആ ഫ്രണ്ടിലെ സ്കേർട്ടിങ്സും നമ്പർ പ്ലേറ്റ് ഗാർണിഷും ഫോഗ് ലാമ്പ് ഗാർണിഷും ആ ഫ്രണ്ടിലെ ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നമുക്ക് ഫോഗ് ലാമ്പ് വരും. അതുപോലെ അലോയ്സും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ വരും. പിന്നെ സൈഡ് നോക്കുമ്പോൾ സൈഡ് ബീഡിങ്, സൈഡിലെ സ്കേർട്ടിങ്സ് ചെയ്തിട്ടുണ്ട്. വീൽ ആർച്ചും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വിൻഡോ ഫ്രെയിം കിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ വേസറും ആഡ് ചെയ്തിട്ടുണ്ട്. വിൻഡോ ഫ്രെയിം കിറ്റൊക്കെ ഫുള്ളായിട്ടാണ് വരുന്നത്, കവർ ചെയ്തിട്ട്. അപ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ സൈഡിൽ നമ്മൾ വെറും നോർമൽ ഡോർ വൈസറല്ല ആഡ് ചെയ്തേക്കുന്നത്, അതിനും നമ്മളൊരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ സീറ്റ് കവർ ഒരു ബ്ലാക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. റെഡ് സ്റ്റിച്ചൊന്നും ഇല്ലാതെ വെറും പ്ലെയിൻ ആയിട്ട് ബ്ലാക്കിൽ ചെയ്തേക്കുകയാണ്. പിന്നെ ത്രീ ഡി മാറ്റാണ് ഇട്ടേക്കുന്നത്, നോർമൽ മാറ്റല്ല, ത്രീ ഡി ആണ് ഇട്ടേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ നോക്കുമ്പോഴും ത്രീ ഡി മാറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ എയർ ബാഗ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് പോർഷനിലെ സീറ്റ് കവർ ഈ ഒരു ലുക്കായിരിക്കും വരുന്നത്, നയൻ ഇഞ്ചിൻ്റെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്നിരുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബാക്കിൽ സ്പോയിലറും ഡിക്കി ഗാർണിഷും ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.